ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു തട്ടിപ്പാണ് സൈബർ തട്ടിപ്പ് എന്ന് പറയുന്നത്. നേരത്തെയൊക്കെ ഈ പോക്കറ്റടി അല്ലെങ്കിൽ അതുപോലെയുള്ള പേഴ്സ് മോഷ്ടിക്കലുള്ള ചെറിയ ചെറിയ തട്ടിപ്പുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ മോഷണങ്ങളാണ് ഇന്ന് വലിയ രീതിയിൽ ഓൺലൈനിലൂടെ നടക്കുന്നത്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാർത്ത കണ്ടിരുന്നു. അതിനകത്ത് ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ പെൻഷൻ പറ്റിയ പൈസ, അല്ലെങ്കിൽ അദ്ദേഹം വിരമിക്കുന്ന സമയത്ത് കിട്ടിയ പൈസയായിരുന്നു ഒന്നര കോടി രൂപയാണ് സൈബർ തട്ടിപ്പുകാർ പറ്റിച്ചോട്ട് പോയത്. ഇപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് സാധാരണക്കാരേക്കാൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ ഒരു തട്ടിപ്പിൽ വീണു പോകുന്നത് ഈ അഭ്യസ്ത വിദ്യരായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് വിദ്യാഭ്യാസവും വിവരവുമുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ സൈബർ തട്ടിപ്പിന് ഇരയാകുന്നതെന്നാണ്.
തീർച്ചയായും നമ്മൾ തട്ടിപ്പുകളെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും അവയർനെസ് എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇപ്പം കേരളത്തിലാണെങ്കിൽ കേരള പോലീസാണെങ്കിലും സംസ്ഥാന സർക്കാരുകളാണെങ്കിലും എല്ലായിടങ്ങളിൽ നിന്നും നമുക്ക് ഇതുകൂട്ടുള്ള അവയർനെസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നാണെങ്കിൽ പോലും എല്ലാ മാധ്യമങ്ങളും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അവയർനെസ് എപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷേ പറ്റിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പൊതുവേ ആളുകളെ പറ്റിക്കുക എളുപ്പമാണ്. കാശ് എവിടെ കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കമന്ന് വീഴുന്ന ആളുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ എസ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് മലയാളികളായിട്ടുള്ള ആളുകളാണ്.
അതെ
മലയാളികൾക്ക് പൈസ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവിടെ മലക്കം പറയുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമേ ഈ തട്ടിപ്പുകാർ നോക്കുന്നത് ഇങ്ങോട്ട് പണം തരും. ഇത്
അതെ, ഈ ഒരു പ്രശ്നം, ഈ ഒരു ന്യൂസ് ഞാൻ വായിച്ചപ്പോൾ അതിനകത്തും അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം ഇദ്ദേഹം ഒരു പതിനായിരം രൂപ ഇട്ടു, ഇദ്ദേഹത്തിന് പന്ത്രണ്ടായിരം രൂപ കിട്ടി. പിന്നെ ഇദ്ദേഹം വീണ്ടും കുറച്ച് പൈസ ഇട്ടു, അതിനേക്കാൾ ഇരട്ടിയായ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ പൈസ ഇങ്ങോട്ട് കിട്ടി. അപ്പം കൂടുതൽ കൂടുതൽ കിട്ടുന്നു എന്ന് പറയുമ്പോൾ കയ്യിലുള്ള പൈസ കൊണ്ടേ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇവർ ഇവർ ചെയ്യുന്നത് തട്ടിപ്പുകാർ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം ആദ്യമേ ട്രസ്റ്റ് ബിൽഡ് ചെയ്യും. അപ്പോൾ ഇവർ പറയും ഇത് ഇത് കൂട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഈ ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലതരത്തിലുള്ള ട്രേഡിങ്ങുകളുണ്ട്. ട്രേഡിങ് സ്കാമാണ് കൂടുതലും നടക്കുന്നത്. അപ്പം ബിറ്റ് കോയിനുമായി ബന്ധപ്പെട്ട് വളരെ വളരെ വലിയ രീതിയിലുള്ള സ്കാമുകൾ പലപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അതായത് ബിറ്റ് കോയിന് ഞാൻ ഇത്ര ബിറ്റ് കോയിൻ മൈൻ ചെയ്തെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് കൂട്ട് ഈ ആപ്പിൽ കയറി കഴിഞ്ഞാൽ ബിറ്റ് കോയിൻ മൈൻ ചെയ്തെടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ കിട്ടും. ഇതിനകത്തുള്ള എല്ലാ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പൈസ ഇട്ട് ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അക്കൗണ്ടിൽ പൈസ കാണിക്കും. പക്ഷേ ഇത് നമുക്ക് എടുക്കാൻ കഴിയില്ല. നമ്മൾ വീണ്ടും ചിലപ്പോൾ അങ്ങോട്ടിടും, അല്ലെങ്കിൽ അവരിങ്ങോട്ട് പറയും നിങ്ങൾ ഇത്ര രൂപ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഈ പൈസ മൊത്തം നിങ്ങൾക്ക് കിട്ടും. ആദ്യ തവണ കൊടുക്കുമ്പോൾ അവർ പറയും ഇനി വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഡ്യൂട്ടി ഫ്രീയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ അവർ പറയും. അപ്പോൾ അതും കൂടെ നമ്മൾ അടയ്ക്കും. വീണ്ടും നമ്മളിങ്ങനെ പൈസ അടച്ചുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാവും നമ്മൾ പൊട്ടനായി.
അതായത് ഇങ്ങോട്ട് പൈസ നമ്മളിപ്പം ആദ്യം കുറച്ച് പൈസ നമുക്ക് ഇങ്ങോട്ട് തരും, പിന്നീട് നമ്മൾ വലിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന പൈസ ഇരട്ടിച്ചു എന്ന് അക്കൗണ്ടിൽ കാണിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു എമൗണ്ട് നമ്മൾ വലിക്കാൻ നോക്കുമ്പോഴായിരിക്കും ഇൻഷുറൻസ് ഒക്കെ ആയിട്ട് വേണം, അല്ലെങ്കിൽ പേപ്പർ ഫീ ആയിട്ട് വേണം, അത് ഇത് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ഓരോ പൈസ ചോദിക്കുന്നത്. അവസാനം നമ്മുടെ കയ്യിലുള്ള മുഴുവൻ സമ്പാദ്യവും നമ്മളെടുത്ത് ആ തട്ടിപ്പുകാർക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനും കൊടുത്തു കഴിഞ്ഞിട്ടായിരിക്കും അയ്യോ നമ്മുടെ കയ്യിൽ ഇത് തട്ടിപ്പാണ്, അപ്പോഴായിരിക്കും നമ്മൾ മറ്റൊരാളോട് അറിയിക്കുന്നത്. മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയാണ്.
അല്ല, ഈ ഒരു വിഷയത്തെ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയത്തിലൊരു സൈനിക ഉദ്യോഗസ്ഥനാണ്.
അതെ,
അദ്ദേഹത്തിന് ഒന്നര കോടി രൂപയാണ്. ഒന്നര കോടി രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പെൻഷൻ പറ്റിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ മുഴുവൻ തുകയും പെൻഷൻ പറ്റിയപ്പം കിട്ടിയ തുകയും അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമായിട്ടുള്ള മുഴുവൻ തുകയും അദ്ദേഹം അതിനകത്തോട്ട് കൊണ്ടിട്ടു.
അതിന് ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത് ഇദ്ദേഹം ഇതുവരെ സ്വന്തം മക്കളോട് പോലും ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ലായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു തട്ടിപ്പ് സംഭവിച്ച് മുഴുവൻ പൈസയും പോയി കഴിഞ്ഞപ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്.
അല്ല, ഇതിൽ അതിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അദ്ദേഹം പതിനായിരം രൂപ ഇട്ടു. പതിനായിരം രൂപ ഇട്ടതിന് ശേഷം അത് പന്ത്രണ്ടായിരം രൂപയായി. അദ്ദേഹം ഈ പന്ത്രണ്ടായിരം രൂപയും പിൻവലിച്ചു. പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ആ ഇതിലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടും. അദ്ദേഹം വീണ്ടും കുറച്ച് പണം കൂടി ഇട്ടു. അതിൽ നിന്നും നല്ല റിട്ടേൺസ് കിട്ടിയതിന് ശേഷം അതും റിട്ടേൺ ചെയ്തെടുക്കാൻ നോക്കി, അതും കഴിയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് എഴുതി, രണ്ടു വട്ടവും ഞാൻ ചെയ്തു, എനിക്ക് കൃത്യമായിട്ട് പൈസ കിട്ടുന്നുണ്ട്, പൈസ കൃത്യമായി കൂടുന്നുണ്ട്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മുഴുവൻ സമ്പാദ്യം എടുത്ത് അതിലേക്ക് ഇടുകയായിരുന്നു. മുഴുവൻ സമ്പാദ്യം ഇട്ടതിന് ശേഷം എന്താണ്, ഈ കമ്പനി ഒരു ഊരും പേരുമില്ലാതെ പോയി. ഇവരുടെയൊക്കെ ഒരു സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ആറ് മാസമാണ്. എന്തെങ്കിലും പ്രോപ്പറായിട്ട് പുതിയൊരു പേര് തുടങ്ങി പുതിയ ട്രേഡിംഗ് കമ്പനിയാണെന്ന് പറഞ്ഞ ഒരു കമ്പനി തുടങ്ങുക. ഇത് ആളുകൾ വഴിയാണ് കൂടുതൽ അറിയുന്നത്. ഈ ആറ് മാസത്തേക്കിന് ഫ്രീ ആയിട്ട് അവർ അങ്ങോട്ട് പൈസ കൊടുക്കും.
അതെ,
അപ്പം ഞാൻ ആദ്യമേ ഇതിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നോ എവിടെന്നെങ്കിലും ഈ ഒരു വാർത്ത കേട്ട് ഞാൻ ആ അക്കൗണ്ടിലോട്ട് കയറി ആയിരം രൂപ ഇടുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് രണ്ടായിരം രൂപ കിട്ടുന്നു. അല്ലെങ്കിൽ ഞാൻ രണ്ടുപേരെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് രണ്ടായിരം രൂപ കിട്ടുന്നു. അപ്പം ഞാൻ കരുതി ഇത് ഓക്കെയാണ്, എനിക്ക് രണ്ടായിരം രൂപ.
കൂടാതെ നമുക്ക് സംഭവിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇവർ കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, റെഫർ ആൻഡ് ഏൺ.
അതെ,
അതായത് ഈ ആപ്പ് ഇന്ന ആൾക്ക് കൊടുത്ത് അയാൾ ഇത്ര രൂപ കിട്ടിയാൽ നമുക്ക് ഇത്ര രൂപ നമുക്ക് അതിൽ നിന്നൊരു കമ്മീഷൻ കിട്ടും. അപ്പൊ നമ്മൾ നമ്മുടെ സഹോദരങ്ങളിൽ നമ്മൾ അത്രത്തോളം സ്നേഹിക്കുന്ന ആളുകൾക്ക് നമ്മൾ വീണ്ടും അവരെ കൂടി നമ്മൾ അറിയാതെ ആണെങ്കിലും ഇരയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇതിൽ പഴയ കാലത്തുള്ള കാര്യങ്ങളൊക്കെ മാറി. പഴയ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആളെ ചേർക്കുമ്പോഴായിരുന്നു പൈസ. ഏ ഈ മണി ചെയിൻ അതുകൂട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതുകൂട്ടാണ്. ഇപ്പം നമ്മൾ അയ്യായിരം രൂപയുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നു, കൂടാതെ നമ്മുടെ ഇപ്പുറത്തെ കാലിൽ ഒരാളെ ചേർക്കണം, അപ്പുറത്തെ കാലിൽ ഒരാളെ ചേർക്കണം, അവരുടെ രണ്ട് കാലുകളിൽ വേറെ രണ്ടുപേരെ ചേർക്കണം.
അതെ,
ഇങ്ങനെയായിരുന്നു ഈ ചെയിൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ചെയിന് ഫേക്ക് ആണെന്ന് ജനങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നീട് അങ്ങനെയുള്ളതിലേക്ക് ആളുകൾ പൈസ ഇടാതായപ്പോൾ എന്താണ് ഈ രീതിയിലേക്ക് വന്നു.
പുതിയൊരു മെത്തേഡാണ് ഇപ്പോ
അതെ, റഫർ ആൻഡ് ഏൺ. റഫർ ആൻഡ് ഏണിനകത്ത് എന്താണ് ചെയ്യുന്നത്, ഇതിൽ മറ്റുള്ളവരെ റെഫർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആയിരം രൂപ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയായിട്ട് നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു കിട്ടും. ആയിരത്തി നമ്മൾ ആരെയും റെഫർ ചെയ്യുന്നില്ല, ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പം നമ്മളിത് ആയിരം രൂപ ഇട്ട് നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, എൻ്റെ പൈസ ആയിരം രൂപ ഇട്ട് പോകുന്ന പോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആയിരം രൂപ ഇട്ടു. ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത് ഓക്കെയാണ്, പൈസ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, സത്യസന്ധമാണ്, അപ്പൊ നമ്മൾ അടുത്ത ആൾക്ക് കൊടുക്കും.
നമ്മളെ കൂട്ടുകാരനും കൂടെ പറഞ്ഞടാ ഇത് കൂട്ടൊരു സാധനമുണ്ട്, നീ ഇട്ട് നോക്ക്. അപ്പം അവനും കിട്ടി. അവനും കിട്ടിക്കഴിഞ്ഞാൽ അവർ പത്ത് പേര്, ഇത് പത്ത് പേരോട് പറഞ്ഞൊരു പത്തിരുപത് പേരെ ഇവർ തന്നെ സംഘടിപ്പിക്കും. അങ്ങനെ ആ ഒരു കൂട്ടം പത്തൊമ്പത് പേര് ആവുമ്പോഴത്തേക്കും ഒരു ആറ് മാസം എടുക്കും ഈ ഒരു സാധനം പോകണല്ലോ. ഏകദേശം ഒരു മാസത്തെ ഗ്യാപ്പിലായിരിക്കും ഇവർക്ക് ഇരുന്നൂറ് മുന്നൂറ് അല്ലെങ്കിൽ ആ ഒരു അയ്യായിരം രൂപയൊക്കെ കിട്ടുന്നത്. അപ്പം ഈ പൈസ ഇങ്ങനെ കുമിഞ്ഞുകൂടി ഇവർ ഇവർ കൊടുക്കുന്ന ആയിരം രൂപ തന്നെ ആയിരിക്കും ഇവർക്ക് വീതിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ പൈസ വീതിച്ചു കൊടുത്ത് ഇവരെല്ലാം കൂടെ വലിയ തുകകൾ ഇടാൻ തുടങ്ങും. ഈ ആദ്യമേ ആയിരം ഇട്ടവൻ പിന്നീട് ആ സമയത്ത് ഇടുന്നത് പതിനായിരം രൂപയായിരിക്കും, ചിലപ്പോൾ ഒരു ലക്ഷം രൂപയായിരിക്കും. ഈ ഒരു ലക്ഷം രൂപയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവും, ആ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റ് ആയി കഴിഞ്ഞു, ഇനി ഇവന്മാരെ പറ്റിക്കാം.
അതെ,
അപ്പോഴേ ഇവർ പൂട്ടിക്കെട്ടിപ്പോവും.
പിന്നെ ഒരു മുങ്ങല് മുങ്ങിയ പിന്നെ ഏത് മഷിയിട്ട് നോക്കിയാൽ കാണില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാ പോകുന്നത്.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം, ഇവരെ ഒന്നും കോണ്ടാക്ട് ചെയ്യാൻ നമുക്കൊരു ഡീറ്റെയിൽസും ഇല്ല. ഈ പൈസ വരുന്നത് വേറെ ഏതെങ്കിലും അക്കൗണ്ടുകൾ വഴി വഴിയായിരിക്കും. അതായത് ഫോറിനുള്ള ഏതെങ്കിലും അക്കൗണ്ടുകൾ വഴിയായിരിക്കും നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അത് തന്നെ ഇല്ലീഗൽ ട്രാൻസ്ഫർ ആണ്. അങ്ങനെ വരുന്ന പൈസ തന്നെ ഇല്ലീഗൽ ട്രാൻസ്ഫർ ആണ്. ഇവരെന്താണ് പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ജി എസ് ടി കൊടുക്കേണ്ടി വരും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പൈസ ഇങ്ങനെ ഇടുന്നതെന്ന് അവർ പറയും. ഇത് ഇല്ലീഗൽ ട്രാൻസ്ഫർ ആയിട്ടാണ് നമുക്ക് പൈസ കിട്ടുന്നത്.
അതെ
ഇത് കള്ളപ്പണമാണ്, അതും നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇങ്ങനെ നമ്മൾ പൈസ സമ്പാദിച്ചതിന് ശേഷം ഇത് കൂട്ട് നമ്മൾ പെട്ടുപോകുന്നത്. ഇത് കൂട്ട് ഇപ്പൊ ഈ ഇത് മാത്രമല്ല, ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഡാറ്റകൾ ചോർത്തുന്നുണ്ട്.
അതെ, ഇതുപോലെ ഈ ഗെയിം കളിച്ച് പൈസ മേടിക്കുന്നതൊക്കെ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇപ്പോഴും ഉണ്ട് തോന്നുന്നു ഈ റമ്മി സർക്കിൾ പോലെയുള്ള ഗെയിമുകൾ കളിച്ചിട്ട്. ഇപ്പം ഞാൻ പേരെടുത്ത് പറഞ്ഞത് എനിക്കറിയാവുന്ന ഒരു ഗെയിം ആയതുകൊണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു പേരിൽ അല്ലെങ്കിൽ ഇതുപോലെ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഒരുപാട് ഗെയിം പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ ആപ്പുകൾ ഇപ്പം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ പൈസ ഇടുക, ആദ്യത്തെ കുറച്ച് തവണ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. പിന്നീട് ഒരാൾ ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നിന് വളവാകും എന്ന് പറയുന്നത് പോലെ നമ്മളെ തോറ്റിട്ട് ഓപ്പോസിറ്റ് ആൾക്ക് പൈസ കിട്ടും. അവസാനം ഒരു സമയം കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് ടോട്ടലി നമ്മുടെ കയ്യിലുള്ള മുഴുവൻ പൈസ നമ്മൾ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒന്നുമില്ലാതെ ചുമ്മാ ഇരിക്കേണ്ടി വരും.
ഞാൻ പറയുന്നത് കേരള ഗവൺമെന്റ് തന്നെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഇതിൽ ഇടപെട്ട് ഇത്തരത്തിലുള്ള ബൈനറി ആപ്പുകൾ മുഴുവൻ നിരോധിക്കണം.
അതെ
കാരണം ഈ ബൈനറി ആപ്പുകൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ സൈക്കോളജിയാണ് അവർ മുതലെടുക്കുന്നത്. ഇപ്പൊ ഈ ഗെയിമുകളാണെങ്കിൽ പോലും ഇതിൽ ഭൂരിഭാഗം ഗെയിമുകളും ബൈനറി ആപ്പുകളാണ്, അല്ലെങ്കിൽ ബെറ്റിംഗ് ആപ്പുകളാണ്. ഈ ബൈനറി ആപ്പുകൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമ്മളൊരു നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ സൈക്കോളജിക്ക് അനുസരിച്ച്, നമുക്ക് കംഫർട്ടബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് വേണ്ടുന്ന തുകകൾ തരും. നമ്മൾ മത്സരിക്കും, നമ്മൾ വിജയിക്കും, നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടും. അങ്ങനെ നമ്മൾ ആ ഒരു ഡോപ്പമിൻ ലെവൽ ഹൈ ആക്കിയതിന് ശേഷമാണ് കുറേശ്ശെ കുറേശ്ശെയാണ് ഇവർ പൈസ എടുക്കുന്നത്. ഈ ബൈനറി ആപ്പുകളെല്ലാം നോക്കി കഴിഞ്ഞാൽ ഒരേ പാറ്റേൺ ആണ്, ഒരേ പാറ്റേണിലാണ് പൈസ കൊണ്ടുവന്നത്. ഒരു നൂറ് രൂപ ഇടുന്നു, നിങ്ങൾക്ക് നൂറ് രൂപയിൽ നിന്നും ആദ്യമേ ഇരുപത് രൂപ പോകുന്നു, നാൽപ്പത് രൂപ കിട്ടുന്നു, അറുപത് രൂപ പോകുന്നു, നൂറ് രൂപ കിട്ടുന്നു. ഇങ്ങനെ കിട്ടി കിട്ടി പോയി കിട്ടി പോയി. അങ്ങനെ നമുക്ക് കുറേ കഴിയുമ്പോഴത്തേക്കും അന്നത്തെ ദിവസം കളി അവസാനിക്കുമ്പോൾ ചിലപ്പോൾ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആയിരിക്കും. അപ്പോൾ ഒരു ഏകദേശം ഒരു ആയിരം രൂപയ്ക്ക് വെച്ച് കളിക്കുന്നവന് തിരിച്ചു നോക്കുമ്പോൾ രണ്ടായിരം രൂപ മൂവായിരം രൂപ അവൻ്റെ കയ്യിലിരിക്കും. ഈ ആയിരം രൂപ എന്നുള്ളത് അവൻ പിന്നീട് മാറ്റാൻ തുടങ്ങും. ഒരു ഒരു ഗ്യാപ്പ് കഴിയുമ്പോഴത്തേക്ക് ആയിരം രൂപ പതിനായിരം രൂപയാകും. ഈ പതിനായിരം രൂപ ചിലപ്പോൾ ഒരു ലക്ഷം രൂപയാകും. അതിനുശേഷമാണ് അവന് മനസ്സിലാവുന്നത് അവൻ്റെ കയ്യിലെ പൈസ മൊത്തം പോയെന്ന്. ഈ പിന്നീട് ഇവർക്ക് വീണ്ടും വീണ്ടും ഡോപ്പമിൻ ഹിറ്റ് ആവുന്നതിനനുസരിച്ച് ഇവർക്ക് വീണ്ടും പൈസ ഇട്ടേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇവർക്ക് ഭ്രാന്താവും. ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കയ്യിലെ പൈസ മുഴുവൻ തീർന്നു കഴിയുമ്പോഴാണ് ഇവർക്ക് ഈ ഡോപ്പമിൻ ഡൗൺ ആകുന്നത്. അപ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത്, ഞാൻ എന്താണ് ചെയ്തത്, എൻ്റെ കയ്യിലുള്ള മുഴുവൻ സമ്പാദ്യവും ഞാൻ ഇതിട്ട് കളഞ്ഞല്ലോ, ഞാൻ മുഴുവൻ തൊലച്ച് കളഞ്ഞു. ആ ഒരു ചിന്ത വരുമ്പോഴത്തേക്കും പിന്നീട് ആത്മഹത്യയോ അങ്ങനെ എന്തെങ്കിലും വഴിയിലേക്ക് ഇവർ പോകും.
അതെ, വേറൊരു മുന്നിൽ വേറൊരു വഴിയില്ലാത്ത രീതിയിൽ. എന്നാൽ ഇതിനേക്കാൾ ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് പറഞ്ഞാൽ എത്രയൊക്കെ നമ്മൾ കണ്ടാലും നമ്മുടെ സമൂഹത്തിലുള്ള ചെറുപ്പ പ്രത്യേകിച്ച് ചെറുപ്പക്കാർ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് വീണ്ടും ഇതേ ഒരു കുഴിയിൽ പോയി വീണ്ടും ചാടാനുള്ള ടെൻഡൻസി പുതിയ ആളുകൾക്ക് പുതിയ ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ കണ്ടാലും പുതിയൊരു ആപ്പ് വരുമ്പോൾ നമ്മളിൽ പലരും പുതിയ ആ ഒരു ആപ്പ് അത് ട്രസ്റ്റ്ഫുൾ ആണെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി ചാടി സ്വന്തം തലവെച്ച് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
അതെ, പൈസ വെച്ചിട്ടുള്ള കളിയാണ്, സൂക്ഷിച്ചും കണ്ടും കളിക്കണം. ട്രേഡിംഗ് എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. അത് കൃത്യമായിട്ടുള്ള അനാലിസിസും കൃത്യമായിട്ടുള്ള ഡാറ്റകളും ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ട്രേഡിങ്ങിനെ തന്നെ പറ്റിക്കുന്ന രീതിയിൽ ബൈനറി ട്രേഡിംഗ് ആപ്പുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ബൈനറി ട്രേഡിംഗ് എന്താണ്, ട്രേഡിംഗ് എന്താണ് എന്നൊന്നും അറിയാത്ത ഒരാൾ കുറച്ച് പൈസയുമായി ഈ ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നൊരു വലിയ മാർക്കറ്റ്, അത് ഷെയർ മാർക്കറ്റ് എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്.
അതെ.
ആ വലിയ മാർക്കറ്റിലോട്ട് എൻ്റെ ഒരു ആയിരം രൂപ ഞാൻ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു അമ്പതിനായിരം രൂപ ഇട്ടിട്ടുണ്ട്. ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്താണ് ഷെയർ മാർക്കറ്റ് എന്നോ എന്താണ് ട്രേഡിംഗ് എന്നോ അറിയാത്ത ആളുകളാണ് ഇതിലേക്ക് കൂടുതലായും എത്തിപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ അങ്ങനെയുള്ളവരെ കാത്തിരിക്കുന്ന ഈ ബൈനറി ആപ്പുകൾ ഒന്നെങ്കിൽ കേന്ദ്ര സർക്കാർ നിരോധിക്കണം. നിരോധിച്ചിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷകൾ നൽകി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് നിയന്ത്രിക്കാം.